പതിവില്ലാതെ ഇന്ന് രണ്ടുപേരും വലിയ സന്തോഷത്തിലാണല്ലോ.
എന്താ സംഭവം? എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം എന്താന്ന് വെച്ചാൽ തെളിച്ചു പറയാൻ.
തെരഞ്ഞെടുപ്പ് ദിവസം പോലും കേരളത്തിന്റെ മുഖ്യമന്ത്രി നടത്തിയ പ്രതികരണങ്ങൾക്കുള്ള തിരിച്ചടിയായിരുന്നു ഈ റിസൾട്ട്.
അത്രയ്ക്ക് ബോറായിരുന്നു. ഏ, അത്രയ്ക്ക് ബോറല്ല, പരമ ബോറായിരുന്നു.
ഈ പറയുന്ന കോൺഗ്രസിലെ സ്ത്രീലമ്പടന്മാർ എന്താണ് കാട്ടിക്കൂട്ടുന്നത്?
അട്ടാ കുരുക്കഥ നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി. എന്തൊക്കെ ജാതി ഹോബികളല്ലേ മനുഷ്യർക്ക്.
വളരെ ആ പദവിക്ക് നിരക്കാത്ത തരത്തിലുള്ള പ്രതികരണങ്ങൾ. അവരൊരു പക്ഷേ കോവിഡ് കാല ഓർമ്മകളുടെ പേരിലായിരിക്കും ലാസ്റ്റ് മിനിറ്റ്. അതാണിന്ന് എം എം മണിയുടെയൊക്കെ പ്രസ്താവന കൊണ്ട് വ്യക്തമാക്കുന്നത്.
നല്ല ഒന്നാം തരം പെൻഷൻ മേടിച്ച് ഇഷ്ടം പോലെ തിന്നാണ് നേരെ എതിർ വോട്ട് ചെയ്തു എന്ന് പറഞ്ഞു. എന്റെ പേര് ഇതുമാതിരി പറപ്പ് പണിയെന്ന് പറയും.
ശരി പോട്ടെ, കൂടുതൽ എന്നെ നാറ്റിക്കരുത്. പിന്നെ കാണാം.
എ കെ ജി സെന്ററിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ ജനങ്ങൾക്ക് എടുത്തു കൊടുത്തത് പോലെ, ഔദാര്യം കൊടുത്തതുപോലത്തെ പ്രതികരണമാണ് ശ്രീ എം എം മണിയുടെ വാക്ക്. സത്യം പറഞ്ഞാൽ ജനങ്ങളാണ് സർക്കാരിന് പൈസ കൊടുക്കുന്നത്. ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നാണ് സർക്കാരിന് പൈസ കിട്ടുന്നത്. അത് ജനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാൻ ഉത്തരവാദിത്വമുള്ളവരാണ് സർക്കാർ.
നാറ്റ കേസ്.
ആ കൊടുത്തതിനെ വാങ്ങി സാപ്പാടടിച്ചിട്ട് പിന്നെ തിരിഞ്ഞു കുത്തി എന്നൊക്കെ പറയുന്നത് ആരുടെയും തറവാട്ട് വകയിൽ നിന്നോ പാർട്ടി ഓഫീസിൽ നിന്നോ കൊടുത്ത തുകയൊന്നുമല്ല.
ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു കോമൺ സെൻസ് സാറിന്.
ജനങ്ങളുടെ പൈസയാണത്.
ഇന്നലത്തെ സാഹചര്യത്തിൽ അങ്ങനെ അങ്ങ് പ്രതികരിച്ചു എന്നുള്ളതേ ഉള്ളൂ. ശരിയായില്ല, അങ്ങനെ പ്രതികരിക്കേണ്ടിയിരുന്നില്ല.
വാങ്ങി ശാപ്പാടടിക്കാൻ കൊടുത്താൽ അപ്പൊ തിരിഞ്ഞ് വോട്ട് കുത്തുന്നവരാണെന്ന് അവർ കേരളത്തിലെ ജനങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു എന്നുള്ളതാണ് ആ പ്രസ്താവനയുടെ കാര്യം.
സംഭവം അല്ലേ?
ജനങ്ങൾക്കുള്ള അവരുടെ പ്രതിഷേധമാണ് ഇവിടെ രേഖപ്പെടുത്തപ്പെട്ടത്. അത് തീർച്ചയായിട്ടും ഇത് ജനങ്ങളുടെ വിജയം തന്നെയാണ്.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.